ഹായ്, നമസ്കാരം. എല്ലാവർക്കും VALIYAPARAMBIL PROPERTIESിന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീടാണ്. വീടിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടിയിലാണ്. വീടിന്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്തായിട്ട് ഒരു എ ടൈപ്പ് സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് സ്ക്വയർ ടൈപ്പിലുള്ള ജനലുകൾ അതിന് ഉള്ളിലായിട്ട് വരുന്നുണ്ട്. ഒരു ഭാഗത്തായിട്ട് ബാൽക്കണിയാണ് നൽകിയിരിക്കുന്നത്. താഴെ നമുക്ക് സിറ്റ് ഔട്ടും കാർ പോർച്ചും എല്ലാമായി മനോഹരമായിട്ട് നിർമ്മിച്ച ഒരു വീട്. നല്ല ഒരു മോഡേൺ ലുക്കിൽ തന്നെയാണ് വീടിന്റെ മതിൽ നൽകിയിരിക്കുന്നത്. GI sheet CNC work ചെയ്ത ഒരു ഭാഗം നൽകിയിരിക്കുന്നു. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലുമായിട്ടാണ് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. അവിടെയും GI sheet square CNC machine cut ചെയ്ത് മനോഹരമാക്കിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മുറ്റത്തേക്ക് വരുമ്പോൾ രണ്ട് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം മുറ്റത്ത് ഒരുക്കിയിട്ടുണ്ട്. മുറ്റത്ത് ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ് നൽകിയിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാനുണ്ട്. കിണർ വെള്ളമാണ് ഇവിടെ കൂടുതലായി ഉപയോഗിക്കുന്നത്. വാട്ടർ കണക്ഷനും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. വീടിന്റെ ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൂടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. മൂന്ന് പില്ലറുകൾ വരുന്നുണ്ട്. അവിടെ എല്ലാം ക്ലാഡിംഗ് സ്റ്റോണുകൾ പൊട്ടിച്ച് മനോഹരമാക്കി. ഒറ്റ പാളിയിലാണ് മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത്. തേക്കൂട്ടിലാണ് മെയിൻ ഡോർ വരുന്നത്. ഇതാണ് മനോഹരമായിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ. ഒരു ഭാഗത്തായിട്ട് TV unit വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്തായിട്ട് വലിയ ഒരു വാൾ പേപ്പർ ഒട്ടിച്ച് മനോഹരമാക്കിയ ഒരു വാൾ നൽകിയിരിക്കുന്നു. അതിനുള്ളിലായിട്ട് പാനൽ വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയ ഒരു ജനൽ വരുന്നുണ്ട്. TV unit ഒരുക്കിയിരിക്കുന്ന മൾട്ടിവുഡിലാണ്. ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമുക്ക് ലൂവേഴ്സ്, PVC louvres കൊടുത്തിരിക്കുന്നതായി കാണാം. മുകളിൽ ഒരു ലെഡ്ജ് വരുന്നുണ്ട്. അവിടെ LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്തായിട്ട് ക്യൂരിയോ ഷെൽഫുകളും വരുന്നുണ്ട്. മുകൾ ഭാഗത്തായിട്ട് സീലിംഗ് വർക്ക് വളരെ മിനിമലിസ്റ്റിക് ഡിസൈൻ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ലിവിങ് സ്പേസിന് തൊട്ട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയയും. സെയിം ടൈപ്പ് ടൈലുകൾ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് സ്പേസിന്റെ ഒരു ഭാഗത്തു നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം ഒരു 7 സീറ്റർ ഡൈനിങ് ടേബിൾ ഉണ്ടാവുന്ന രീതിയിലാണ് ഡൈനിങ് ഏരിയ സജ്ജീകരിച്ചിരിക്കുന്നത്. സ്റ്റെയറിന് അടിവശത്തായിട്ട് വാഷ് കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. ഒരു ഒതുങ്ങിയ ഏരിയയിലാണ് വാഷ് കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിൽ തന്നെയാണ് കിച്ചൺ. കിച്ചണിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിരിക്കുന്നു. ഗ്ലോസി ആയിട്ടുള്ള ലാമിനേഷൻ ഷീറ്റുകൾ നൽകി മനോഹരമാക്കിയിട്ടുള്ള കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴെയും മുകളിലുമായിട്ട് ഒരുപാട് കബോർഡുകൾ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്ന എൽ ഷേപ്പിലാണ്, ഗ്രാനൈറ്റിലാണ് അത് നൽകിയിരിക്കുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഏകദേശം ഒരു 12 12 വലിപ്പമുള്ള മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂം. ഒരു വശത്തായിട്ട് വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നു. ഗ്ലോസി ആയിട്ടുള്ള ലാമിനേഷൻ ഷീറ്റുകളാണ് വാർഡ്രോബിൽ നൽകിയിരിക്കുന്നത്. 3 പാളിയുള്ള വാർഡ്രോബാണ്. ഒരു ഡ്രസ്സിംഗ് ഏരിയ കൂടി വാർഡ്രോബിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ളതാണ് എല്ലാ ബെഡ്റൂമുകളും. മോഡേൺ ഡിസൈനിലാണ് ബാത്റൂം ഒരുക്കിയിരിക്കുന്നത്. ഒരു പ്രീമിയം ലുക്ക് നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂം. താഴത്തെ നിലയിലുള്ള വിശേഷങ്ങളാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് വരാം. അപ്പർ ലിവിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ട് TV unit ഒരുക്കിയിട്ടുണ്ട്. ലൂവേഴ്സ് തന്നെയാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. സെൻറ്റർ ഭാഗത്ത് TV വെക്കാനുള്ള സ്പേസാണ്. ക്യൂരിയോ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസും TV യൂണിറ്റിന്റെ ഭാഗമാണ്. മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. പ്രൊഫൈൽ LEDകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോർണറിലായിട്ട് വുഡൻ ഡിസൈൻ കൊടുത്തിരിക്കുന്നു. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുകൾ, ഒരു യൂട്ടിലിറ്റി സ്പേസ്, ബാൽക്കണി എന്നിവയാണ് ഉള്ളത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം നോക്കാം. താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂം പോലെ തന്നെയുള്ള ഒരു ബെഡ്റൂം. ഇരുവശത്തുമായിട്ട് ഓരോ പാളി ജനലാണ് കൊടുത്തിരിക്കുന്നത്. നേരെ നോക്കുമ്പോൾ തന്നെ ഒരു 3 പാളി ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വശത്തായിട്ട് വാർഡ്രോബ് ഒരുക്കിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകൾ മനോഹരമായി തന്നെ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം തന്നെ നൽകിയിരിക്കുന്നു. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഇരുവശത്തായിട്ട് 3 പാളി ജനൽ നൽകിയിട്ടുണ്ട്. ബീജ് കളർ കോമ്പിനേഷനിലാണ് ഇവിടെ വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിംഗും വരുന്നുണ്ട്. സെയിം ടൈപ്പ് ടൈലുകൾ തന്നെയാണ് ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂം. ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നു. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കാണ്. മനോഹരമായിട്ടുള്ള ബാൽക്കണി ഹാൻഡ് സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ച് നൽകിയിരിക്കുന്നു. പില്ലറുകളിൽ ക്ലാഡിംഗ് സ്റ്റോണുകൾ നൽകിയിട്ടുണ്ട്. 3.8 സെന്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുകളിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പൂക്കാട്ടുപടിയിലാണ് വീട് വരുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് കേവലം 100 മീറ്റർ മാത്രമാണ് അകലം വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിച്ച ഒരു മോഡേൺ വീട്. ഈ വീടിന്റെ വില 70 ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.